കൃഷ്ണ പറഞ്ഞുകൊണ്ട് വിടാം മൂന്ന് വർഷം ജയിലഴുണ്ടായിരുന്നു എന്റെ കയ്യില് ഏതായാലും വണ്ടിയാൻ പറ്റില്ല ബുക്കും പേപ്പറും ഒക്കെ ശരിയാക്കി കൊണ്ടുവരുന്നവരെ അത് ഈ കോമ്പൗണ്ടിൽ തന്നെ കിടക്കും ആ വൈക്കോ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ

എപ്പോ എവിടെ വെച്ച് എന്റെ വീട്ടിൽ വെച്ച് ടി വി ഇന്റർവ്യൂല് ചേച്ചിയെ പരിചയപ്പെടണന്നുണ്ട് വീട്ടിലേക്ക് ഞങ്ങൾ വരാനിരിക്കുന്നു കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം ഒരു കൊട്ട ആപ്പിളും ആ പിന്നെ ഓ നിങ്ങളെ പ്രോഗ്രാം കണ്ടിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ജീയം വിളിച്ചിരുന്നു ഇന്റർവ്യൂല് ബാങ്കിന്റെ പേര് എടുത്ത് പറഞ്ഞത് പുള്ളിക്കാർ വലിയ സന്തോഷമായി ബാങ്കിന്റെ പേര് നന്നായില്ലേ വണ്ടിയുടെ ആൾട്രേഷൻ മണിക്ക് വേണ്ടി

ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ പെട്ടതല്ല സാർ ഏതായാലും വന്നതല്ലേ അതിരിക്കട്ടെ ഒരു കോംപ്ലിമെന്റ് പോയ ബുദ്ധിയും തന്ന ഇടിയും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്താണോ നിനക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടോ ഇടിയടാ ഇടിയടാ ഞങ്ങള് ബുക്കും പേപ്പറായിട്ട് വന്നതാണ് സാർ പിന്നെ പേന അപ്പം കൊണ്ടുവരുവാണോ അയ്യോ വണ്ടിയുടെ ബുക്കും പേപ്പറായിട്ട് വന്നാണ് സാർ എന്നാ പിന്നെ നേരത്തെ പറഞ്ഞോട് எல்லா ரெடியா இருக்குன்னு சொல்லி 9000 ரூபாயா? இல்ல சார், நாங்கள் ஒரு மொபைல் ரெஸ்டாரன்ட் தொடங்கാനാണ് ಪರಿವಾರ이야. சாங்க்شن കിനാതെണ്ടോ சார்? айഎസ്se കണ്ടামা دی۔ ഞാൻ പറഞ്ഞോന്ന് പറ. ഓ, എസ്se.ടാടാ. അനക്ക് ഹിന്ദി അറിയുമോ? എ ഹിന്ദി? ഇവന അറിയാ? ഇവന അറിയാ? അച്ഛാ. ആഹാ. എന്താ? ദേ ഇവരോട് ഒന്ന് ചോദിച്ചേ. ജുവല്ലറി കേറി आற മോക്ഷിക്കണോ? आरा? വ്യക്തമണ്ടർക്ക് മനസ്സിലാണോ? ഒന്ന് മുടിച്ചേ. சார் ഒന്നും ആംഗട് നീങ്ങില്ലേ. അനി നീങ്ങട് കേറി നീങ്ങേ. എന്താ? റ ചെയ്തു പറഞ്ഞു അയാളുടെ പയർ മണി പോയിന്ന് പയറുമണി അച്ഛൻ പറിച്ചെടുക്കും സാറിന്റെ എന്താടാ ചങ്ങലയുടെ ശബ്ദം കേക്കണേ വണ്ടിന്ന് എന്തെങ്കിലും ഇളകി വീണായിരിക്കും നിന്റെ കരുന്നാ കൊടച്ചൊന്നും പറയാതിരിക്കോ

നീ എന്തേ കാണിക്കണേ ഞാൻ അത് ശരി ഞാൻ വിരിച്ചു നിന്റെ കട്ടിലേക്കായിരിക്കും അത് പറ ഞാൻ പറയാ ഇത് മലയാളം അല്ല അല്ലാറങ്ങാനായിട്ട് ഇതിന് ഏത് ഭാഷ പറഞ്ഞ പുറത്തേക്ക് ഇറക്കും ഞാൻ പറയാ ീ വണ്ടിക്കു കയറിയത് സാറിന് ഇഷ്ടായില്ല ഞങ്ങളുടെ വലിയ പേരാ പേര് തന്നെയാണോ പറഞ്ഞറിയാം നമ്മള് കുറിച്ച് പറഞ്ഞ

പണ്ട് ജാംനഗറിൽ മലയാളം അറിയില്ല നീ പറയാ പണ്ട് ജാംനഗറിൽ വെച്ച ടിക്കറ്റ് ഇല്ലാത്തതിന് ട്രെയിനിന്ന് എന്നെ ഇറക്കാൻ പോലീസുകാരനെ എന്നോട് ഒരു വാക്ക് പറയണ്ടായി ആ അവനുണ്ട് കോനാരാ ബബ്ലൂറിയാ ഇടീ രാവിലെ മുതൽ നാട്ടുകാർ പോലീസുകാർ റെഡി ഇപ്പൊ നിന്റെ ഞാൻ അടിച്ചണ്ട് നിന്നോടൊന്നും നാ കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല എന്റെ സ്വഭാവം സ്വഭാവം ഞാൻ നിനക്കും അറിയില്ല ഇന്നെങ്കിലും എന്റെ കാര്യങ്ങൾ നടത്തി തരണം നിന്നോടല്ലാതെ ഞാൻ ആരോടാ ഈ കാര്യങ്ങളൊക്കെ പറയാ ഇനിയെങ്കിലൊന്ന് കണ്ണ് തുറന്നൂടെ കൃഷ്ണ എല്ലാം ഭംഗിയാക്കി തരണേ സുന്ദരാ ഞാനൊരു നല്ല കാര്യത്തിന് ഇറങ്ങും കണ്ടോണ്ട് പോയ ഗതി കിട്ടില്ല എന്ന് നിനക്കറിയാലോ ആ വണ്ടിയുടെ അടിയിലിട്ട് കയറി നിന്നോളൂ മനസ്സില്ല അങ്ങനെ പറയരുത് സുന്ദര നിന്നെയും കണി കണ്ടോണ്ട് നിന്റെ അച്ഛൻ പോയപ്പോഴല്ലേ കാളച്ചന്തേ പോത്തുത്തിച്ചത് അതൊരിക്കലല്ലേ പറ്റിയുള്ളൂനങ്ങനെ നേരെ കയറി വരൂ എന്താ ചെയ്യാ പണ്ടരടങ്ങാനായിട്ട് എന്നെ കണ്ടു പോയിട്ട് പോത്ത് അയ്യോ ബാഗ് എടുത്തില്ല ആങ്ങളായിട്ട് വന്നേക്കും ഞാൻ എടാ ഉണ്ണി ടാ ഉണ്ണി പറ്റി പല പ്രാവശ്യം പറഞ്ഞില്ലേ ഈ പണ്ടറക്കലെടാട്ടേ അത് നിനക്കുവാ ഞാൻ ഇത്തരം വൃത്തി ഡീൽ ചെയ്യാറില്ല എന്നാ ഇപ്പൊ മാച്ചാണല്ലോ പിടിച്ചിറക്കിവിട്ടെ ഞാൻ തിരിച്ചു വരുമ്പോ ഈ സാധനത്തിനവിടെ കണ്ടി പറഞ്ഞറക്കി വിട്ടേക്കണം പറഞ്ഞിട്ടേക്കണോ മുടിഞ്ഞ പലിശയാ പറഞ്ഞാലേ കൃത്യാവൂ എന്ത് ചെയ്യാനോ കൃഷ്ണേട്ടാ വണ്ടിയുടെ പണി പണിതീർത്ത് കൈമൽ സാറിനെ കാണിക്കാതിരിക്കാൻ പറ്റുമോ പണിക്ക് തന്ന കാശടുത്തല്ലേ വണ്ടി സ്റ്റേഷനിന്ന് ഇറക്കിയത് എന്നാലും ഈ കഴുത്തറപ്പൻ പലിശ വേറെ വഴി തെളിഞ്ഞു വാസു പിരിവിൽ ഇറങ്ങുമ്പത്ര ഒരു ഓട്ടോ പിടിച്ചങ്ങ് പോവാം പള്ളിയർക്കാൻ കഴിഞ്ഞാ അവൻ ഇങ്ങോട്ട് വന്ന മുമ്പേ പടിയറി പടയപ്പ സിനിമ ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ വേഗം സ്ഥലം വിട്ടോ അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂരാ ബുക്കാർട്ടോന്റെ സമയം ഒന്നും എനിക്ക് അറിയാൻ പാടില്ല ബുക്കാറല്ല വീട് സാധാരണ ഞങ്ങൾക്ക് മുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്ത വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു കൈവെട്ടെന്ന് പറഞ്ഞോ അവൻ വന്ന തലയിൽ കെട്ടിവെക്കും അഞ്ചാറ് പോയെന്ന് വിചാരിച്ചു എനിക്ക് കെട്ടിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല ഇഡലി ഗർഭ ദോശ ഗർഭാ ഗർഭ ഇഡലി ദോശ ശ്വാസം നേരെ വീണ് വിശക്കുന്നുണ്ടല്ലേ ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യില് പൈസ നൈ ഇല്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ ആ ദുഷ്ടക്ക് എല്ലാ ഭാഷയിലും പൈസ പൈസ കാര്യല്ലേ ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ പടാ ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലമായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചിലവാക്കാനും തോന്നണില്ല ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു വെക്കാം അപ്പൊ ഒരു ഫോട്ടോ സ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ